പ്രോസിക്യൂഷൻ വാദിച്ചിരിക്കുന്നത് എല്ലാ പ്രതികളും ഒരുമിച്ചാണ് ഈ കുറ്റകൃത്യം ചെയ്തിട്ടുള്ളത്. ബലാത്സംഗം ചെയ്തിട്ടുള്ളത് ഒന്നാം പ്രതിയാണെങ്കിലും അത് സാധ്യമായത് മറ്റഞ്ച് പ്രതികളുടെ സഹായം കൊണ്ടാണ്. അതുകൊണ്ട് എല്ലാ പ്രതികൾക്കും ഒരേ ശിക്ഷ നൽകേണ്ടതുണ്ട് എന്നുള്ളതാണ് പ്രോസിക്യൂഷന്റെ വാദം. കോടതി പറയുന്നു Judgement വായിക്കുമ്പോൾ എല്ലാത്തിനുമുള്ള ഉത്തരം കിട്ടും എന്ന് കോടതി പറയുന്നു. ഞാൻ എൻ്റെ ഉത്തരവ് വായിക്കുമ്പോൾ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം നിങ്ങൾക്ക് കിട്ടും എന്നാണ് കോടതി ഈ കാര്യത്തിൽ പറയുന്നത്. ഇപ്പോൾ നാലാം പ്രതി നാലാം പ്രതി Vijeesh ഇന്റെ അഭിഭാഷകന്റെ വാദം പൂർത്തിയാവുന്നു. Judgement വായിക്കുമ്പോൾ എല്ലാത്തിനുമുള്ള ഉത്തരം നിങ്ങൾക്ക് കിട്ടും എന്ന് കോടതി പറയുന്നു. ലെറ്റ് മീ സീ എന്ന് കോടതി പറയുകയാണ്. എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു കോടതി വിധിയാണ് ഇത്. കേരളം മാത്രമല്ല, ഇന്ത്യയിലെ നാല് പ്രമുഖ ദിനപത്രങ്ങളാണ് ഈ വിധി വന്നതിന് പിന്നാലെ മുഖപ്രസംഗം എഴുതിയിട്ടുള്ളത് എന്ന് ആലോചിക്കണം. രാജ്യമാകെ ഈ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമം സംബന്ധിച്ച ഒരു ലാൻഡ്മാർക്ക് കേസായിട്ട് പരിഗണിക്കുന്ന കേസാണ് ഈ കേസ്. അതുകൊണ്ട് തന്നെ ഇത് ഹയർ ജുഡീഷ്യറിയിൽ അവസാനിക്കുമ്പോൾ ഈ കേസ് സംബന്ധിച്ച് ഇപ്പോൾ നിർഭയ കേസിന് സമാനമായ വിധത്തിൽ നിർഭയ കേസ് വന്നതിന് ശേഷമാണ് നമുക്കറിയാം ജെ എസ് വർമ്മ കമ്മീഷണറെ നിയോഗിച്ചതും നിയമങ്ങൾ ശക്തമാക്കിയതുമൊക്കെ വലിയ പൊതുജന മനസാക്ഷിയെ മുറിപ്പെടുത്തിയ ഒരു സംഭവമായിരുന്നു നിർഭയ കേസ്. നിർഭയ കേസിന് സമാനമായ വിധത്തിലുള്ള ശ്രദ്ധ കിട്ടിയ ഒരു കേസാണ്. അപ്പോൾ ഇതിന്റെ ജുഡീഷ്യൽ നടപടിക്രമങ്ങളും ആ അർത്ഥത്തിൽ ശ്രദ്ധ നേടുന്നുണ്ട്. ഇത് ഹയർ കോർട്ടുകളിൽ എത്തുമ്പോൾ ഇതിന്റെ ഏതെല്ലാം മാനങ്ങൾ ചർച്ച ചെയ്യപ്പെടും എന്നുള്ളത് നമ്മൾ കാത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം റേപ്പ് കൊട്ടേഷൻ എന്നുള്ളത് നിയമത്തിൽ ഇതുവരെ കാണാത്ത ഒരു കാര്യമാണ്. അപ്പോൾ റേപ്പ് കൊട്ടേഷൻ റേപ്പ് കൊട്ടേഷൻ എന്നുള്ളത് കോടതി അംഗീകരിച്ചിട്ടില്ല, വിചാരണ കോടതി അംഗീകരിച്ചിട്ടില്ല. മേൽക്കോടതികളിലും റേപ്പ് കൊട്ടേഷൻ വാദിക്കപ്പെടുമ്പോൾ എന്തായിരിക്കും മേൽക്കോടതികൾ കാണുക എന്നുള്ളത് നമ്മൾ കാത്തിരിക്കേണ്ട കാര്യമാണ്. വിധി ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാ ചോദ്യത്തിനുമുള്ള ഉത്തരം കിട്ടും, ലെറ്റ് മീ സീ എന്ന് കോടതി പറയുന്നുണ്ടല്ലോ. അപ്പോൾ ആ കോടതിയുടെ വിധിന്യായം കിട്ടിയതിനു ശേഷമായിരിക്കും സ്വാഭാവികമായിട്ടും അപ്പീൽ തയ്യാറാക്കുക, അപ്പീലുമായി ഹൈക്കോടതിയിലേക്ക് പോവുക. അപ്പോൾ ഈ ഹൈക്കോടതി, ഭരണഘടനാ കോടതികൾ ഈ കേസ് കാണുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ പുതുതായി വരും തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ അവിടെ കാത്തിരിക്കേണ്ടതാണ്. അതായത് ഈ വിചാരണ കോടതിയുടെ ഇന്നത്തെ Judgement കൊണ്ട് ഈ വിഷയം എന്നേക്കുമായി അവസാനിക്കുകയല്ല, ഹൈക്കോടതിയിലേക്ക് പോവും. ഹൈക്കോടതിക്ക് ശേഷം പിന്നീട് സുപ്രീം കോടതിയിലേക്കും. ഹൈക്കോടതിയുടെ വിധി എന്ത് തന്നെയായാലും ഈ കേസ് സുപ്രീം കോടതിയിലേക്കും പോകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോൾ അഞ്ചും ആറും പ്രതികളുടെ വാദം അഞ്ചും ആറും പ്രതികളുടെ വാദം കേൾക്കുകയാണ്. ഓരോ പ്രതികളുടെയും കൃത്യത്തിലെ പങ്കാളിത്തം നോക്കി ശിക്ഷയിൽ ഇളവ് വേണം. ഈ ആറ് പ്രതികളെയും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു, കോടതി വിധിച്ചിരുന്നു. അഞ്ച് ആറ് പ്രതികൾക്ക് ഈ കുറ്റത്തിൽ നേരിട്ട് പങ്കില്ല, ഈ കുറ്റകൃത്യത്തിൽ നേരിട്ട് അവർ പങ്കെടുത്തിട്ടില്ല, അവർ വാഹനത്തിൽ ഉണ്ടായിട്ട് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ കുറ്റകൃത്യത്തിൽ അവർക്ക് ഇളവ് വേണം, കുറ്റകൃത്യത്തിന്റെ ശിക്ഷയിൽ അവർക്ക് ഇളവ് വേണം എന്ന വാദമാണ് വരുന്നത്. ഓരോ പ്രതിയുടെയും കൃത്യത്തിലെ പങ്കാളിത്തം നോക്കി ശിക്ഷയിൽ ഇളവ് വേണം എന്ന ആവശ്യമാണ് ഉന്നയിക്കപ്പെടുന്നത്.